Hello guys, welcome back to another interesting episode Daily Dose of Faisal എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ഒരു ചാനൽ കാണുന്നെങ്കിൽ എത്രയും പെട്ടെന്ന് നിങ്ങൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തേക്കാം, പിന്നെ ലൈക്ക് അടിക്കുക, ഈ ഒരു വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. ഞാൻ ഇതുവരെയും തങ്ങളിപ്പായ അങ്ങോട്ട് കൊഴുപ്പിച്ച് പറയുന്നില്ല. അത് കാരണം മറ്റൊന്നുമല്ല, എനിക്ക് മറ്റൊരാളെ അങ്ങനെ മോശമാക്കി പറയണമെന്നൊന്നും ആഗ്രഹമില്ല. ഉള്ളതുള്ള കാര്യം പോലെ അങ്ങ് പറഞ്ഞു പോകണമെന്നാണ് ആഗ്രഹം. എനിക്ക് വേണമെങ്കിൽ കുറേ റീച്ച് കിട്ടാൻ വേണ്ടി നാട്ടിൽ ചീത്ത വിളിക്കാം, എൻ്റെ കമന്റ് ബോക്സിൽ വന്ന് വിളിക്കുന്ന പോലെ തന്നെ ഒരുപാട് കുറ്റപ്പെടുത്താം, കളിയാക്കാം, ഇതൊക്കെ ചെയ്യാം. പക്ഷെ ഞാൻ അതിനൊന്നും ഇതുവരെ നിന്നിട്ടില്ല, ഇനി നിൽക്കാൻ ആഗ്രഹിക്കുന്നുമില്ല. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത്, നിങ്ങൾക്ക് മൂത്രത്തിൽ കല്ലുണ്ടോ? നിങ്ങളുടെ ഭാര്യമാര് പ്രസവിക്കാറുണ്ടോ? എത്ര പ്രസവം നടത്തിയിട്ടുണ്ട്? ഒറ്റ പ്രസവത്തിൽ 3 മക്കളെ കിട്ടിയിട്ടുണ്ടോ? അതില്ല 2 ആൺമക്കളാണല്ലേ 3 ആൺമക്കളാണ്, ഒരു പെങ്കൊച്ചിന് വേണ്ടി നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ നമ്മുടെ നാട്ടിക്കോയുടെ വീഡിയോ കണ്ടു നോക്കൂ, നിങ്ങൾക്ക് അടുത്ത മക്കള് പെങ്കൊച്ചായിരിക്കും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും ഖൈർ നൽകട്ടെ. നൂർ ഹബീബിന്റെ മജ്ലിസിലുള്ള എല്ലാ മുത്തുമണികൾക്കും റാഹത്ത് നൽകട്ടെ. ഇന്ന് വളരെ സന്തോഷമുള്ളൊരു മെസ്സേജാണ് സലാത്തുൽ ഫാത്തിഹയിലൂടെ നിങ്ങൾക്ക് സമ്മാനിക്കാനുള്ളത്. സലാത്തുൽ ഫാത്തിഹ ഒരാൾ ചൊല്ലി നിയ്യത്ത് വെച്ചു, അൽഹംദുലില്ലാഹ്, ആ സലാത്തുൽ ഫാത്തിഹ ഈ നൂർ ഹബീബിന്റെ മജ്ലിസിലിരുന്നു. തന്റെ മകൾക്ക് 3, മകനക്ക് 3 ആൺകുട്ടികളാണ്. ഒരു ദ്വാരുന്നു കുറച്ചുകൂടെ ഒരു പെൺകുട്ടിയെ കിട്ടാൻ. സലാത്തുൽ ഫാത്തിഹ നിയ്യത്താക്കി സലാത്തുൽ ഫാത്തിഹിന്റെ മജ്ലിസിലിരുന്നു. അൽഹംദുലില്ലാഹ്, അല്ലാഹു നല്ലൊരു പെൺകുട്ടിയെ തന്നെ അവർക്ക് ഈ മജ്ലിസിന്റെ ബർക്കത്ത് കൊണ്ട് കിട്ടി. അവരുടെ മകന് മൂത്രക്കല്ലായിട്ട് ഓപ്പറേഷൻ ഒക്കെ പറഞ്ഞതാണ്. സലാത്തുൽ ഫാത്തിഹ ചൊല്ലി അത് മൂത്രത്തിലൂടെ പോയി എന്നൊരു സന്തോഷ വാർത്ത അറിയിക്കാൻ അത് അവർ പറയുന്നതിനെ നിങ്ങൾക്ക് കേൾക്കാൻ
അസ്സലാമു അലൈക്കും തങ്ങളിപ്പ. എൻ്റെ മകന് 3 ആൺകുട്ടിയായിരുന്നു. നല്ല ഇതിലിരുന്നതാണ്, ഒരു പെൺകുട്ടിക്ക് ആഗ്രഹിച്ചതാണ്. ആ സലാത്തുൽ ഫാത്തിഹയുടെ ഫളിൽ കൊണ്ട് എനിക്ക് ഒരു പെൺകുട്ടി ഉണ്ടായി. രണ്ടാമത് എൻ്റെ മോന് മൂത്ര കല്ലായിരുന്നു. ഡോക്ടറെ അടുത്ത് പോയി സലാത്തുൽ ഫാത്തിഹയുടെ ഫളിൽ കൊണ്ട് എനിക്ക് നല്ല ഒരു അവൻ്റെ സൂക്കേട് മാറി, മൂത്രത്തിൽ കല്ല് സിഫയായി. അസ്സലാമു അലൈക്കും.
അവന്റെ മൂത്രത്തിൽ കല്ല് മാറിയോ അതവന്റെ അത് വെട്ടിക്കളഞ്ഞോ അറിയില്ല, എന്ത് തന്നെയായാലും. അപ്പോൾ നമുക്ക് ഇന്ന് പറയാനുള്ളത് നമ്മുടെ ഈ താത്താനെ പറ്റിയാണ്. ഈ നാണമുണ്ടോ താത്ത ഇങ്ങനെ വോയിസ് ഒക്കെ തങ്ങളിപ്പാ അയച്ചു കൊടുത്തിട്ട് ഇങ്ങനെ പബ്ലിക് ആക്കി ഇടാൻ വേണ്ടി? നിങ്ങളുടെ മോന്റെ അസുഖം മാറിയെങ്കിൽ അത് നല്ല കാര്യം, അവന്റെ മൂത്രത്തിൽ കല്ല് മാറിയെങ്കിൽ അത് അവനിക്ക് സന്തോഷം, നിങ്ങൾക്ക് സന്തോഷം. ആ നാറ്റക്കോയൊക്കെ അയച്ച് ഇങ്ങനെ പണം ഉണ്ടാക്കിക്കേണ്ട വല്ല ആവശ്യമുണ്ടോ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. നാറ്റക്കോയ്ക്കാണെങ്കിൽ ഒരു ഉളുപ്പില്ല, എന്ത് കിട്ടിയാലും വാരി വലിച്ചൊക്കെ സോഷ്യൽ മീഡിയയിൽ അങ്ങ് പബ്ലിഷ് ചെയ്യും. അതാണ് നാറ്റക്കോയുടെ സ്വഭാവം. ഇങ്ങനെ ഒരാള്, ഒരു 3 മക്കളുള്ള ഒരാള്, നിങ്ങൾക്ക് 3 ആമക്കളാണ്, ഒരാമക്കളാണ്, ഒരു പെങ്കൊച്ചിന് വേണ്ടി നിങ്ങൾ കൊതിക്കുന്നു. അപ്പൊ നിങ്ങൾ എവിടെ ചെല്ലും? നാറ്റക്കോയുടെ വീട്ടിൽ ചെല്ലും. അതിന് നാറ്റക്കോയോട് പറയും, എനിക്ക് 3 ആമക്കളാണ്, ഒരു പെങ്കൊച്ചിന് വേണം. അപ്പൊ നാറ്റക്കോയ പറയും, ഇത്ര രൂപ തരണം, ഞാനിവിടെ ഒരു ദുആ അങ്ങ് ചെയ്യാം, അല്ലെങ്കിൽ ഞാൻ സലാത്ത് അങ്ങ് ചെയ്യാം.
നിങ്ങൾക്ക് നാളെ മക്കളുണ്ടാവും എന്ന് പറയും. ചില താത്തമാരാണെങ്കിൽ നാറ്റക്കോയുടെ വീട്ടിൽ കയറി കിടക്കുകയും ചെയ്യും, 5 മക്കളായിട്ട് തിരിച്ചു പോവുള്ളൂ. അങ്ങനെ അനുഭവങ്ങൾ ഉണ്ടാവുന്നുണ്ട് തോന്നുന്നു. നമ്മൾ ഇടയ്ക്കൊരു വീഡിയോ ചെയ്താണ്, ഒരു വിളിയൊക്കെ കേൾക്കുന്ന വീഡിയോ ചെയ്തില്ലേ, എനിക്ക് തോന്നുന്നു അങ്ങനെ എന്തോ പരിപാടി അവിടെ നടന്നിട്ടുണ്ടാവും എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്ത് തന്നെയായാലും നമുക്കതിൽ നിന്ന് വിശാലമായൊരു വിഷയത്തിലേക്ക് ഇനി വരാനുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു വിഷയം നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട് ഓൾറെഡി തന്നെ. അത് ഞാൻ ഉടനെ തന്നെ പബ്ലിഷ് ചെയ്യുന്നതാണ്. അത് ഇച്ചിരി കൂടെ ഒന്ന് നല്ല രീതിയിൽ തന്നെ അത് പഠിക്കാനുണ്ട് ആ ഒരു വിഷയം. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾക്ക് മക്കളില്ലെങ്കിൽ നിങ്ങൾ നാറ്റക്കോയുടെ വീട്ടിൽ ചെന്ന് കുറേ പണം വാരി കൊടുക്കുക. നാറ്റക്കോയ കുറേ മക്കളെ ഉണ്ടാക്കി തരും. ഇതാണ് നാറ്റക്കോയുടെ പരിപാടി. നാറ്റക്കോയ പല പല ബിസിനസ്സും കേരളത്തിൽ നോക്കുന്നുണ്ട്. എല്ലാ ബിസിനസ്സും നല്ല രീതിയിൽ തന്നെ കെച്ചി പിടിക്കുന്നുമുണ്ട്. അപ്പോൾ താത്തമാരെ, നിങ്ങൾക്ക് മക്കളില്ലാത്തതാണ് നിങ്ങളുടെ വിഷമമെങ്കിൽ, നിങ്ങൾക്കുള്ള സങ്കടം നിങ്ങൾക്ക് മക്കളില്ലാത്തതാണെങ്കിൽ നിങ്ങൾ നാറ്റക്കോയുടെ വീട്ടിൽ പോയിട്ട് മക്കളുണ്ടാവൂല. നിങ്ങളുടെ ഭർത്താവുമായി നിങ്ങൾ ശാരീരിക ബന്ധത്തിലേർപ്പെടാതെ നിങ്ങൾക്ക് മക്കളെങ്ങനെ ഉണ്ടാവാനാ? നിങ്ങൾക്ക് അങ്ങനെ മക്കളെയാണ് നിങ്ങൾക്ക് ആഗ്രഹമെങ്കിൽ നിങ്ങൾ അള്ളാഹയോട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ദുആ ചെയ്തിട്ട് നിങ്ങളുടെ മക്കളയോടൊപ്പം നിങ്ങൾ സഹകരിച്ച് കിടക്കുക. അതിനുശേഷം നിങ്ങൾക്ക് മക്കളുണ്ടാകും. അതുമാത്രമല്ല താത്തമാരെ, അതിനൊന്നും കഴിഞ്ഞിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ചികിത്സ ചെയ്യണം. നിങ്ങളുടെ ശരീരത്തിന്റെ ഹോർമോണിന് വല്ല വിഷയമുണ്ടോ എന്ന് നോക്കണം. അല്ലെങ്കിൽ നിങ്ങൾക്കുള്ള ശരീരത്ത് വേറെ വല്ല വിഷയമുണ്ടോ എന്ന് നോക്കണം. ഇന്നൊരുപാട് ഹോസ്പിറ്റലുകളുണ്ടല്ലോ, അവിടെയൊക്കെ നല്ല രീതിയിലുള്ള ചികിത്സകൾ നടക്കുന്നുണ്ടല്ലോ. അവിടെയൊക്കെ ചെന്ന് നിങ്ങൾ ചെക്കപ്പ് നടത്തണം. നിങ്ങൾക്കുള്ള വിഷയം എന്താണ്? എത്ര വർഷം കഴിഞ്ഞാലും മക്കളില്ലെന്നുള്ളതൊരു സങ്കടമാണ്. മക്കളെന്ന് പറയുന്നത് എല്ലാവർക്കും ഒരു എളിമയുള്ളതും ഒരു സന്തോഷം കിട്ടുന്ന കാര്യമാണ്. നമ്മളുടെ വീട്ടിലൊരു മക്കളുണ്ടെങ്കിൽ അവരെ കളിപ്പിക്കാനും ചിരിപ്പിക്കാനും കിട്ടുന്ന സന്തോഷം അത് വേറെ വലുതാണ്. അത് മറ്റൊന്നിനും കിട്ടൂലെന്നെല്ലാവർക്കും അറിയാം. മക്കളില്ലാത്ത വീട് ഉറങ്ങിയ വീട് പോലെയാണല്ലോ. അതുകൊണ്ട് മക്കളാണ് എല്ലാവർക്കും ഇഷ്ടം വേണ്ടുള്ളത്. മക്കളെ കളിപ്പിക്കാനും നല്ല രസമാണല്ലോ. അതുകൊണ്ട് നിങ്ങളോടൊക്കെ എനിക്ക് പറയാനുള്ളത്, അള്ളാഹു ആരെങ്കിലും ഈ ഒരു വീഡിയോ കാണുന്നവരിൽ മക്കളില്ലാത്തവരുണ്ടെങ്കിൽ അള്ളാഹു അവർക്ക് സോലിഹീങ്ങളായിട്ടുള്ള മക്കളെ കൊടുക്കട്ടെ എന്ന് ഞാൻ ദുആ ചെയ്യുകയാണ്. അപ്പോൾ നമുക്കതിനല്ലേ കഴിയുള്ളൂ. നാറ്റക്കോയെ പോലെയുള്ള കഴിവുകളൊന്നുമില്ലല്ലോ. 3 മക്കളുള്ളവർക്ക് നാലാമത്തെ ഒരു കുഞ്ഞിനെ പെൺകുഞ്ഞുണ്ടാക്കി കൊടുക്കാൻ നാറ്റക്കോയക്കല്ലേ പറ്റുള്ളൂ, വേറെ ആക്കാ പറ്റുക. അപ്പോൾ ഇതിനേക്കാളും മനോഹരമായ ഒരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തട്ടെ. അപ്പൊ അടുത്തൊരു മനോഹരമായ വീഡിയോയിൽ കാണാം. Okay, bye.